Food Fun Fiesta യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി തടി കയറ്റി വന്നപ്പോൾ നല്ലൊരു പണി ഇട്ടിരിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പപ്പ ലോറിയുടെ ലീഫിന്റെ കുട പൊട്ടി. നമ്മൾ മെക്കാനിക്കലിനെ വിളിച്ചായിരുന്നു. ഇത് ആൾ വന്ന് ലീഫ് സെറ്റ് അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, the mechanical air Jack വെച്ചിട്ട് വണ്ടി പൊക്കാനുള്ള ശ്രമത്തിലാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ ആ ചേട്ടനവിടെ ലീഫ് സെറ്റിന്റെ പിന്നു ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ പൊട്ടി ലീഫ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടനവിടെ ലീഫ് സെറ്റ് അയച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ പുതിയ ലീഫ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. അപ്പോൾ ഗൈസ്, ഇതാ വണ്ടി പണിയണത് ഹൈവേയിലിട്ട് പണിയണം കേട്ടോ. അപ്പോൾ ഗൈസ്, ടയർ തമ്മിൽ അലൈൻമെൻറ്റ് മാറിപ്പോയി. അപ്പോൾ അത് ആ ചേട്ടനാണ്ട് ജാക്കി വെച്ചിട്ട് ടയർ നീങ്ങി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ലീഫിന്റെ പണി കഴിഞ്ഞു കേട്ടോ. അവിടെ ചേട്ടന്മാരവിടെ സാധനം വണ്ടിയിലേക്ക് കയറ്റാൻ പോവാ കേട്ടോ. അപ്പോൾ ദേ അവിടെ ചേട്ടൻ ലീഫ് കയറ്റി പിന്നടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളുടെ ലീഫിന്റെ പണി ഏകദേശം കഴിയാറായിട്ടോ. ആ ചേട്ടൻ അവിടെ ജാക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഗൈസ്, അവിടെ ലീഫ് സെറ്റിന്റെ യു ക്ലാമ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞു കേട്ടോ. ഞാൻ വണ്ടിയെ കുറച്ച് കഴിയുമ്പോൾ വണ്ടി എടുത്ത് പോകും ഓട്ടോ ഡ്രൈവർ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഓക്കെ, സി യു.